വാഴക്കുളം ഡയാലിസിസ് ക്ലബിന്റെ ധനശേഖരണാർത്ഥം ചായ കാർണിവൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനഞ്ചാം തീയതി വൈകിട്ട് നാല് മുപ്പതിന് മൂവാറ്റുപുഴ എം എൽ എ ഡോക്ടർ മാത്യു കുഴൽനാടൻ carnival ഉദ്ഘാടനം ചെയ്യും.
വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സെന്റ് ജോർജ് ആശുപത്രിയുടെയും സംയുക്ത സംരംഭമായ വാഴക്കുളം സൗജന്യ ഡയാലിസിസ് സെന്റർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മൂന്നാം തീയതിയാണ് പ്രവർത്തനം ആരംഭിച്ചത്. സൗജന്യ ഡയാലിസിസ് സെന്ററിന്റെ ദൈനംദിന നടത്തിപ്പിനായി പ്രതിമാസം നാല് ലക്ഷം രൂപയോളം ചെലവ് വരുന്നുണ്ട്. പൂർണ്ണമായും സൗജന്യമായി ഡയാലിസിസ് ചെയ്തു നൽകുന്ന സെന്ററിൽ ഇതിനോടകം സെക്കൻഡ് ഷിഫ്റ്റും പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഒരു വർഷത്തിൽ ആറായിരത്തി മുന്നൂറോളം ഡയാലിസിസ് ചെയ്തു നൽകാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് സെന്റർ മുന്നോട്ട് പോകുന്നത്. ഇതിനുള്ള തുക കണ്ടെത്തുന്നതിനായി കേരളത്തിലെ ആദ്യത്തെ ഡയാലിസിസ് ക്ലബ്ബ് രൂപീകരിച്ചാണ് വാഴക്കുളം ഡയാലിസിസ് സെന്റർ മുന്നോട്ട് പോകുന്നത്. വാഴക്കുളം ഡയാലിസിസ് ക്ലബിന്റെ പ്രചരണാർത്ഥവും ധനശേഖരണാർത്ഥവുമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ ചായ കാർണിവൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. പതിനഞ്ചാം തീയതി വൈകിട്ട് നാല് മുപ്പതിന് മൂവാറ്റുപുഴ എം എൽ എ ഡോക്ടർ മാത്യു കുഴൽനാടൻ carnival ഉദ്ഘാടനം ചെയ്യും.
കഴിഞ്ഞ ഒക്ടോബർ മൂന്നാം തീയതി വാഴക്കുളത്ത് നമ്മളൊരു സൗജന്യ ഡയാലിസിസ് സെന്റർ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. അതുമായി ബന്ധപ്പെട്ട് ഈ പ്രസ് ക്ലബ്ബിൽ ഞങ്ങൾ അന്ന് വരികയും ആ, മാധ്യമ സുഹൃത്തുക്കളെ കാണുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന് നിങ്ങൾ നൽകിയ ആ ഒരു വലിയ പിന്തുണയ്ക്ക് ആദ്യമേ തന്നെ വലിയൊരു നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം അത് വളരെ നല്ല രീതിയിൽ മീഡിയയിൽ കവർ ചെയ്ത് നൽകുകയും അതുവഴി അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ സെക്കൻഡ് ഷിഫ്റ്റ് കൂടി വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഒത്തിരിയേറെ ആളുകൾ ഡയാലിസിസ് ആവശ്യപ്പെട്ട് നമ്മുടെ ആ, വാഴക്കുളം ഹോസ്പിറ്റലിൽ ഇതിനോടകം രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ പ്രചരണാർത്ഥം നമുക്ക് ഒരു മാസം നാല് ലക്ഷം രൂപയാണ് അതിന് തെ- ചെലവിനായിട്ട് നമ്മൾ കണ്ടെത്തേണ്ട തുക. അപ്പോൾ അത് കണ്ടെത്തി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഇത് അല്പം കൂടി ജനകീയമാക്കി ഈ സെന്ററിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമ്മളൊരു വാഴക്കുളം ഡയാലിസിസ് ക്ലബ്ബ്, കേരളത്തിലെ ആദ്യമായിട്ട് തന്നെ ഒരു ഡയാലിസിസിന് വേണ്ടിയിട്ട് ഒരു ക്ലബ്ബ് രൂപീകരിച്ച് അതിന് മെമ്പർഷിപ്പ് കൊടുത്ത് അവർ നൽകുന്ന പണം കൊണ്ട് സാധുക്കളായ ആളുകൾക്ക് ഡയാലിസിസ് ചെയ്ത് നൽകുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. ആ ക്ലബിൻ്റെ പ്രചരണാർത്ഥം അതിൽ ആളുകളെ ചേർക്കുക, അതുപോലെ തന്നെ അതിനുവേണ്ടി ഫണ്ട് കണ്ടെത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വരുന്ന ജനുവരി പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ വാഴക്കുളത്ത് ചായ കാർണിവൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ചായ കാർണിവൽ എന്ന് പറയുമ്പോൾ ചായകൾ മാത്രമല്ല, ഒരു ഫുഡ് സ്ട്രീറ്റ് തന്നെ ഞങ്ങളവിടെ ഒരുക്കിയിട്ടുണ്ട്. നിരവധി കലാപരിപാടികളൊക്കെ അവ- ആ ഇതിനോടൊപ്പം സംഘടിപ്പിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം സൗജന്യ ഡയാലിസിസ് സെന്ററിൽ നിർധനരായ രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്ന ചെലവിലേക്ക് എടുക്കാം എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിത് ചെയ്തിട്ടുള്ളത്.
കാർണിവലിനോടനുബന്ധിച്ച് കലാപരിപാടികളും ഫുഡ് സ്ട്രീറ്റും ഒരുക്കിയിട്ടുണ്ട്. ഫുഡ് സ്ട്രീറ്റിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ഡയാലിസിസ് സെന്ററിലെ രോഗികൾക്ക് വേണ്ടി ഉപയോഗിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ചായ കാർണിവൽ സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.